അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുസ്വഭാവങ്ങളും വ്യഭിചാരവുംനിർത്തലാക്കാൻ, അതുപോലെ തമ്മാടിത്തരങ്ങൾ, വേശ്യാപ്രവർത്തനങ്ങളിലൊക്കെ കുടുങ്ങിപ്പോയ ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ മോചനം ലഭിക്കാൻ പറ്റുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അപ്പോൾ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഒരു ഇസ്മ നമ്മൾ ഒരു നിശ്ചിത എണ്ണം വെച്ച് ഓതിയിട്ട് അത് വെള്ളത്തിലൂതി ദുസ്വഭാവികളെ കുടിപ്പി കുടിപ്പിച്ചാൽ അവരുടെ മനസ്സിലൊരു പരിവർത്തനമുണ്ടാകുന്നതും തമ്മാടിത്തരങ്ങൾ നിർത്തി സൽസ്വഭാവികളായിട്ട് മാറുന്നതുമാണ്. അതുപോലെ വേശ്യാപ്രവർത്തനം നടത്തുന്ന സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ വേശ്യകളോടൊക്കെ മേൽ ഇത് പ്രവർത്തിച്ചാൽ, ആണായാലും പെണ്ണായാലും ഇത് പ്രയോഗിച്ചാൽ അവർക്ക് ആ ഒരു വ്യഭിചാരത്തിൽ നിന്നൊക്കെ നിർത്തി നന്മകളിലേക്ക് തിരിയാനുള്ളൊരു മനസ്സ് കിട്ടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു തവണ ഇത് പ്രവർത്തിച്ചിട്ട് പൂർണ്ണ ഫലം ലഭിക്കാതെ വരികയാണ് എങ്കിൽ പ്രതീക്ഷയോടെ പല പ്രാവശ്യം ഇതിങ്ങനെ ചെയ്യുക. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അത്ഭുതകരമായ പരിവർത്തനം അവർക്ക് നൽകുന്നതാണ്. ചെയ്യേണ്ട രൂപം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി വസല്ലിം എന്നത് ഓരോ തവണ നല്ല ഇഖ്ലാസോടെ മനസ്സാന്നിധ്യത്തോടെ ഓരോ പ്രാവശ്യം ചൊല്ലുക. അതിന് ശേഷം യാ മുതകബ്ബിർ യാ അല്ലാഹ്, യാ മുതകബ്ബിർ യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ഒരു നിശ്ചിത എണ്ണം വെച്ചിട്ട് മുന്നൂറ്റി പതിമൂന്നോ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാലോ നിങ്ങളെ കൊണ്ട് പറ്റുന്നൊരെണ്ണം നിശ്ചിത എണ്ണം വെച്ചിട്ട് നല്ല ഇഖ്ലാസോട് ചൊല്ലിയതിന് ശേഷം വെള്ള മൂന്ന് സ്വലാത്തോട് കൂടി അവസാനിപ്പിക്കുക. ആ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഊതിയിട്ട് അവർക്ക് കൊടുക്കുക. ഒരു പ്രാവശ്യം ഫലം കണ്ടില്ലേ, രണ്ടും മൂന്നും പ്രാവശ്യം നല്ല പ്രതീക്ഷയോടെ എന്ത് ചെയ്യുക, ഇങ്ങനെ ചെയ്താൽ അവർക്ക് മാറ്റം കിട്ടുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദുസ്വഭാവങ്ങളും ഒക്കെ നീക്കി തെരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അള്ളാഹ്.